അവധിക്കാലം സ്മാർട്ട് ഫോണുകൾക്ക് മുൻപിലും മറ്റ് വിനോദ ഉപാധികളിലും മുഴുകുന്ന യുവ വ്യത്യസ്തനാവുകയാണ് വാഗമൺ സ്വദേശിയായ പതിനാറുകാരൻ വാഗമൺ നല്ലതണ്ടി സ്വദേശി ഗ്രേസ് ഹൗസിൽ ഡാനിയൽ സിജോയാണ് തനിക്ക് ലഭിച്ച സമയം ഫലപ്രദമായി വിനിയോഗിച്ച് വരുമാനം കണ്ടെത്തുന്നത് അടുത്ത അധ്യയന വർഷം വേണ്ട പഠനോപകരണങ്ങൾ വാങ്ങാൻ തുക കണ്ടെത്തുകയാണ് ലക്ഷ്യം വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്നവരുടെ കണ്ണിൽ ആദ്യം പെടുന്നത് പതിനാറ് വയസ്സ് പ്രായമുള്ള ഡാനിയലിന്റെ വഴിയോര കച്ചവട സ്ഥലമാണ് ചെറിയ ഒരു ഡെസ്കിൽ പേരക്കയും മാങ്ങയും മനോഹരമായ രീതിയിൽ മുറിച്ച് ഇതിൽ ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൃത്യമായി ചേർത്ത് വിപണനത്തിന് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഒഴിവ് സമയം എങ്ങനെ പ്രയോജനപ്രദമാക്കി വരുമാനം കണ്ടെത്താം എന്ന ചിന്തയാണ് ഈ കൗമാരക്കാരനെ ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് നയിച്ചത് ഇതുവഴി കടന്നുപോകുന്ന സഞ്ചാരികളെല്ലാം വാഹനം നിർത്തി പേരക്കയും മാങ്ങയും എല്ലാം വാങ്ങി രുചി നുർന്നാണ് മടങ്ങുന്നത് വീടിന് സമീപത്തെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന മാങ്ങയും പേരക്കയുമാണ് വിഷപദാർത്ഥങ്ങൾ ഒന്നും ചേരാത്തതിനാൽ ഒരിക്കൽ വാങ്ങി കഴിക്കുന്നവർ വീണ്ടും വീണ്ടും വാങ്ങും രൂപയാണ് ഈടാക്കുന്നത് ഇങ്ങനെ ഒരു ഒരു ദിവസം മുതൽ രൂപ വരെ നമുക്ക് പ്ലാൻ ശ് വേണം കാശ് വെച്ചാൽ ബൂട്ട് എടുക്കണമായിരുന്നു ബൂട്ടും മറ്റേ ഷൂ അത്യാവശ്യം കാര്യങ്ങളൊന്നു അപ്പൊ അങ്ങനെ തുടങ്ങിയതാ പിന്നെ ലീവ് ആയതുകൊണ്ട് വീട്ടിലും കുത്തിയിരുന്ന് എന്തായാലും വൈകിട്ടല്ലേ കളിക്കാൻ പോകുന്നത് അപ്പോൾ കുത്തിയിരിക്കുന്നതുകൊണ്ട് ശരി തുടങ്ങാൻ തുടങ്ങിയതാണ് സാധനങ്ങൾ ഇപ്പം എല്ലാരും മാങ്ങയല്ല വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം വാങ്ങിക്കുന്ന ആൾക്കാർ മൊത്തം മാങ്ങയാണ് വാങ്ങിക്കുന്നത് ശരി നമ്മൾ പുതിയായിട്ടൊന്നും തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പേരക്കയ ഒന്ന് പേരക്കയൊന്നിറക്കി ഇതെ പേരക്കയെ നമ്മുടെ സ്വന്തം തോട്ടത്തേ എല്ലാം ഫ്രഷ് വരിക്കുക ഇപ്പൊ രാവിലെ പറിച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഉണ്ട് അത്യാവശ്യം ഒക്കെ കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ശേഷം പ്ലസ് ടു പഠനത്തിന് തയ്യാറെടുക്കുകയാണ് ഇതിനായുള്ള പഠനോപകരണങ്ങളടക്കം വാങ്ങുകയാണ് ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യം ഡാനിയലിന്റെ ഈ പ്രവൃത്തി സമീപത്തെ വീടുകളിലെ കുട്ടികളും മാതൃകയാക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ